മാം, എനിക്ക് learnwise സർവീസിനെ പറ്റിയും മാമിൻ്റെ സപ്പോർട്ടിനെ പറ്റിയും കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, ഫീഡ്ബാക്ക്. ശരിക്കും പറഞ്ഞാൽ learnwise ആപ്പ് പർച്ചേസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത് ഈ സൈക്കോളജി ജേണിയിലെ ഏറ്റവും മികച്ചൊരു തീരുമാനമായിരുന്നു. ആക്സിഡൻ്റലി ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ആപ്പിനെ പറ്റിയിട്ടൊക്കെ അവർ പറഞ്ഞു തന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചത് ആ വീഡിയോസ് ഡെമോ വീഡിയോസ് നല്ലതായിരിക്കും. ചില സമയത്ത് അങ്ങനെയായിരിക്കുമല്ലോ, ഡെമോ വീഡിയോസ് ഒത്തിരി നല്ലതായിരിക്കും. പക്ഷേ നമ്മൾ ശരിക്കും അത് പർച്ചേസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത്രയും ഒരു ക്വാളിറ്റി കണ്ടൻറ്റിന് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ സർവീസിന് ഉണ്ടാവില്ല. പക്ഷെ learnwise സംബന്ധിച്ച് right from the day one ഞാൻ ആ ഫസ്റ്റ് പേഴ്സണെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ കരിയർ കൗൺസിലറോ അങ്ങനെ ആരോ ആയിരുന്നു. അവരെ കോണ്ടാക്ട് ചെയ്ത് ആ ജെ ജെനി എന്നായിരുന്നു അവരുടെ പേര്, അങ്ങനെയായിരുന്നു അവരന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മ ഉള്ളത്. ആ ഡേ മുതൽ ലാസ്റ്റ് ഡേ വരെ എനിക്ക് ഒരേ ഇംപ്രഷനാണ് learnwise പറ്റിയിട്ട്. Very very good impression. എനിക്ക് ഒരു ഒരു പ്രാവശ്യം പോലും ഒരു ഡൗട്ട്ഫുൾനെസ്സോ അല്ലെങ്കിൽ ഒരു ഒരു ബാഡ് ഫീലിങ്ങോ അല്ലെങ്കിൽ ഒരു ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസസോ ഒന്നുമില്ല learnwise പറ്റിയിട്ട്. ടോപ്പ് നോച്ച് സർവീസാണ് അത്. ഒരു തരത്തിലും നമുക്ക് അത് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ആ കോണ്ടാക്ട് ചെയ്ത് ആദ്യം കോണ്ടാക്ട് ചെയ്യണ ആ കരിയർ കൗൺസിലർ തൊട്ട് മെൻറ്റർ വരെ ത്രൂ ഔട്ട് നല്ല ടോപ്പ് നോച്ച് സർവീസസാണ്. ആപ്പിലത്തെ ലെസൺസൊക്കെ നന്നായിട്ട് അവർ നന്നായിട്ട് നിങ്ങൾ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സാമ്പിൾസൊക്കെ വെച്ചിട്ട് നല്ല രീതിക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് മാത്രവുമല്ല, ഈ ഓരോ എക്സാമിൻ്റെ സമയത്തും നിങ്ങളൊരു റിവിഷൻ നടത്തില്ലേ, അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. സാധാരണ റിവിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അതൊന്ന് ഓടിച്ചിട്ട് പറഞ്ഞു പോവുമായിരിക്കും, കാരണം ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ആപ്പിൽ ക്ലാസ്സസ് കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇനി റിവിഷൻ എന്ന് പറഞ്ഞിട്ട് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ആരും കൊടുക്കില്ലല്ലോ. പക്ഷെ അവിടെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എക്സെപ്ഷണലായിട്ട് നിൽക്കുകയാണ്. കാരണം റിവിഷൻ എന്ന് പറഞ്ഞാലും നിങ്ങൾ അത്യാവശ്യം നല്ല ഡീറ്റെയിൽഡായിട്ട് തന്നെയാണ് റിവിഷനും നടത്തുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞൊരു റെഗുലർ ക്ലാസ് അറ്റൻഡ് ചെയ്യണ ഫീലിംഗാണ് റിവിഷനിൽ. ആ ഒരു ടു വേ കമ്മ്യൂണിക്കേഷനാണ്. ആ റിവിഷൻ തരുന്ന ഫാക്കൽറ്റി അത് നല്ല പോലെ ആ പോർഷൻസ് എല്ലാം ചുമ്മാ ടച്ച് ചെയ്ത് പോവുകയല്ല, നല്ല പോലെ ആ പോർഷൻസ് അത്രയും ചെറിയ സമയത്തിനുള്ളിൽ അത്ര കോംപ്രിഹെൻസീവായിട്ട് അവർ ആ പോർഷൻസ് കവർ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ അവർ നമ്മളെന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എത്ര നേരം എടുത്തിട്ടാണെങ്കിലും അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരണമുണ്ട്. ഒരാളെയും ഡൗട്ട് വെച്ചിട്ട് ആ സെഷൻ തീർക്കില്ല. അവർ ആ ഡൗട്ട് മൊത്തം ക്ലിയർ ചെയ്ത് തന്നിട്ട് ആ സെഷൻ തീർക്കുള്ളൂ. അത്ര നല്ലൊരു കാര്യമാണത്. പിന്നെ അതിൻ്റെ റെക്കോർഡിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വേണമെങ്കിൽ ഇപ്പോൾ എക്സാമിൻ്റെയൊക്കെ മുമ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ആ റിവിഷൻ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിയാൽ മതിയാവും. അത് അത് വളരെ നല്ലൊരു സർവീസാണ്. പിന്നെ ഇതിനേക്കാളൊക്കെ കൂടുതൽ എനിക്ക് മാമിൻ്റെ മെൻറ്ററിങ് സർവീസിനെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് താങ്ക്ഫുൾ ആയിട്ടുള്ളത്. എനിക്ക് ഒത്തിരി നല്ലൊരു മെൻറ്ററാണ് മാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമിൻ്റെ എക്സ്പീരിയൻസും നോളജും ഗ്രേറ്റ്. പക്ഷെ അതിനേക്കാളുപരി മാമിൻ്റെ പേഴ്സണാലിറ്റിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം നമ്മൾ വർക്കിംഗ് പ്രൊഫഷണൽസ് ആണല്ലോ, നമുക്ക് പല ടെൻഷൻസും കാണും, പല പല കമ്മിറ്റ്മെൻറ്റ്സും കാണും. അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ സമയം കണ്ടെത്തി ഇത് പഠിക്കണത്. ഇത് അത്ര ഇഷ്ടപ്പെട്ടെടുത്ത സബ്ജക്റ്റാണ്. പക്ഷെ നമ്മൾ എത്ര ഇഷ്ടപ്പെട്ടിട്ടെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ പ്രയോറിറ്റീസ് ഉണ്ടല്ലോ, നമുക്ക് മാറ്റി വെക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. കാരണം അത് മറ്റുള്ളവരായിട്ട് നമ്മൾ കമ്മിറ്റ് ചെയ്തേക്കണതായിരിക്കും വർക്ക് സമയത്തൊക്കെ. നമ്മൾ കമ്മിറ്റ് ചെയ്തേക്കണ വർക്കൊന്നും നമുക്ക് തീർക്കാൻ പറ്റാതിരിക്കുകയും ഈ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അധികം ടൈം ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും മാം നല്ലപോലെ എൻകറേജ്മെൻറ്റാണ് ഞങ്ങൾക്ക് തന്നേക്കണത്, എനിക്ക് തന്നേക്കണത്. ഇപ്പം നമ്മ ഒരിക്കൽ മാസത്തിലൊരിക്കൽ നമുക്കൊരു എല്ലാ ആ മാമിൻ്റെ കീഴിലുള്ള എല്ലാ ആൾക്കാരുമായിട്ട് നമ്മളൊരു മന്ത്ലി മീറ്റിംഗ് നടത്താറുണ്ട്. അപ്പോൾ ആ സ്റ്റുഡൻസിനോടും ഒക്കെ മാം എൻകറേജ് ചെയ്യണ രീതി ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അസൈൻമെൻറ്റൊക്കെ തീർക്കാൻ കാരണം തന്നെ മാം വീക്കിലി വിളിച്ച് പുഷ് ചെയ്യണോണ്ടാണ്. മാം വിളിച്ച് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഞങ്ങളെ കൊണ്ട് തള്ളി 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 ഞങ്ങളെ നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് അസൈൻമെൻറ്റൊക്കെ എഴുതി വെപ്പിച്ചത്. അത് മാം ഡിലിജൻ്റായിട്ട് റിലീജിയസ് ആയിട്ട് നമ്മളെ എല്ലാ ആഴ്ചയും വിളിച്ചിരിക്കും. ആ നമ്മുടെ ഒരു കൺവീനിയൻസ് ഇപ്പം മാം വിളിക്കുന്ന ടൈമിൽ നമ്മൾ അവൈലബിൾ അല്ലെങ്കിൽ മാം ഒരു തരത്തിലും വിടാതെ നമ്മൾ അവൈലബിൾ ഉള്ള ടൈമിൽ വിളിച്ച് ആഴ്ചയിൽ ഒരിക്കൽ സംസാരിച്ചിരിക്കും. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ഫോൺ എടുക്കാതെ വരുമ്പോഴൊക്കെ എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്, അയ്യോ മാം വിളിച്ചിട്ട് എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ. പക്ഷെ മാം ഒരു തരത്തിലും ഒരു നമ്മളോടൊരു ഇറിറ്റേഷൻ കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു പേഷ്യൻസും ആ ഒരു നല്ലൊരു ബിഹേവിയറും ത്രൂ ഔട്ട് മാം കാണിച്ചിട്ടുണ്ട്. അത് എന്നും ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സാമിൻ്റെ ടൈമിലൊക്കെ ആണെങ്കിലും ഇപ്പം നമുക്ക് ആ പഠിക്കാനധികം സമയം കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ നമ്മളുടെ ആവശ്യം എന്താണോ, നമ്മുടെ സിറ്റുവേഷൻ എന്താണോ അത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ളൊരു സ്ട്രാറ്റജി മാം എന്നും നമുക്ക് തരാറുണ്ട്. അല്ലാതെ നിങ്ങൾ ഈ ഒരു സ്ട്രാറ്റജി കൂടെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുള്ളൂ എന്നോ, ഇങ്ങനെ പഠിക്കണം, നിങ്ങൾ ഡീറ്റെയിൽഡായിട്ട് ഇത്ര ഇതായിട്ട് പഠിക്കണം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ എന്നോ, അങ്ങനെ ഒരു തരത്തിലുള്ളൊരു ഒരു ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും മാം, ഡിമാൻഡ് ഒന്നും മാം വെച്ചിട്ടില്ല. മാം എപ്പോഴും നമ്മളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണോ ആ സിറ്റുവേഷൻ്റെ കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് നമുക്ക് എത്രയും ബെസ്റ്റായിട്ട് നമുക്ക് ടൈം ആ ചെറിയ സമയം എത്ര ബെസ്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ മാം എപ്പോഴും ഒരു സ്ട്രാറ്റജി തരുന്നത്. പിന്നെ ഇപ്പം നമ്മൾ പഠിച്ചിട്ടില്ല, അയ്യോ നമ്മൾ ഈ ആഴ്ച ഞങ്ങൾക്ക് പഠിക്കാനും പറ്റിയില്ല, ഒന്നും തൊടാൻ പോലും പറ്റിയില്ല ബുക്കെന്ന് പറയുമ്പോഴും മാം ഒരിക്കൽ പോലും അയ്യോ നിങ്ങൾ അങ്ങനെ പഠിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാവുക എന്നുള്ള രീതിയിലൊരു ടെൻഷൻ അടുപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പം അപ്പോഴും അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ആഴ്ച കവർ ചെയ്യാം, അപ്പം ഇങ്ങനെ നോക്കിയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഭയ എപ്പോഴും ഒരു കൺസോളിങ് ആയിട്ടുള്ളൊരു ടോണിലാണ് സംസാരിക്കുക. ഭയങ്കര കംഫർട്ടബിളായിട്ട് നമ്മളെ കംഫർട്ടായിട്ട് നിർത്തും. നമ്മളെ ഒത്തിരി കംഫർട്ടബിൾ ആക്കണ, നമ്മളെ ഒത്തിരി ടെൻഷൻ ഫ്രീ ആക്കണ, മോട്ടിവേറ്റ് ചെയ്യണ, എൻകറേജും ഇൻസ്പയറും ചെയ്യണ ഒരു ടോണിലാണ് മാം എന്നും എപ്പോഴും സംസാരിക്കാറുള്ളൂ. മാം ലീ സുഖമില്ലാതെ ലീവ് എടുത്തിരിക്കുന്ന സമയത്തും പോലും എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാം അതിന് കറക്റ്റായിട്ട് റിപ്ലൈ തരും. ലീവാണെങ്കിലും സുഖമില്ലെങ്കിൽ പോലും മാം കിട്ടണ സമയത്ത് അതിന് റിപ്ലൈ തരും. ഒരിക്കൽ പോലും ഒരു മെസ്സേജിന് മാം റിപ്ലൈ തരാതിരുന്നിട്ടില്ല. അത് ഒത്തിരി സമയം എടുത്തിട്ടുമല്ല റിപ്ലൈ തരണത്, എത്രയും പെട്ടെന്ന് എപ്പോഴും റിപ്ലൈ തരാറുണ്ട്. ഇപ്പോൾ ഡൗട്ട് ചോദിച്ചാലും എന്ത് ചോദിച്ചാലും മാം റിപ്ലൈ തരാറുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വർക്കിംഗ് ടൈം ഉണ്ടല്ലോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ. ആ വർക്കിംഗ് ടൈമിന് ശേഷം നമ്മൾ മാമിന് എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓട്ടോമേഷൻ നമുക്ക് തിരിച്ചൊരു മെസ്സേജ് അയക്കും, thank you for contacting this faculty. ഈ ഫാക്കൽറ്റിയുടെ ടൈം ഇപ്പോൾ അവരുടെ വർക്കിംഗ് അവേഴ്സ് അല്ല, നെക്സ്റ്റ് വർക്കിംഗ് അവേഴ്സിൽ അവർ റിപ്ലൈ തരും എന്നുള്ളൊരു ഓട്ടോമേറ്റഡ് മെസ്സേജ് നമുക്ക് വരും. ആ മെസ്സേജ് വന്നതിന് ശേഷം മാമിൻ്റെ റിപ്ലൈയും വരും. നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഡൗട്ടോ എന്തെങ്കിലും കൺസേൺ ആയിട്ടായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. കാരണം ഓഫ് അവേഴ്സിലോ അല്ലെങ്കിൽ ഒരാൾ ലീവായിട്ടിരിക്കുമ്പോഴോ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻ അത്ര എമർജൻസി ആയിരിക്കുമല്ലോ. മാം അത് മനസ്സിലാക്കി ആ ഓട്ടോമേറ്റഡ് മെസ്സേജും വരും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ മാമിൻ്റെ ആ റിപ്ലൈയും വന്നിട്ടുണ്ടാവും. എനിക്ക് അത് ആ ഒരു പ്രൊഫഷണലിസം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ആറ്റിറ്റ്യൂഡും ബിഹേവിയറും പേഴ്സണാലിറ്റിയും സപ്പോർട്ടീവുമാണ്. മാം ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും വെരി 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 thanks. പിന്നെ you are one of the best mentors I have ever seen. പിന്നെ എനിക്ക് ഞാൻ വളരെ ലക്കിയാണ് മാമിൻ്റെ പോലത്തെ ഒരു മെൻറ്ററിനെ കിട്ടാൻ കിട്ടിയത് കൊണ്ടിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമിൻ്റെ പോലെ എൻകറേജിങ് ആയിട്ടുള്ള സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു മെൻറ്റർ ഉള്ളത് കൊണ്ടിട്ടാണ് എനിക്ക് ഈ എക്സാം അല്ലെങ്കിൽ സൈക്കോളജി എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒരു കൾമിനേഷനിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. Thank you so much ma'am, and all the best for all the best things you do in your life. May God give you all the happiness, prosperity, health, wealth, and whatever you wish for, and all the best things in the world. Uh, thank you so much, ma'am.